പീഡനക്കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ബില്ല് പാസാക്കാൻ പശ്ചിമബംഗാൾ സർക്കാർ. പത്ത് ദിവസത്തിനകം ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിൽ നിയമം ഭേദഗതി ചെയ്യുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലയ്ക്ക് പിന്നാലെയാണ് നീക്കം. അതേസമയം യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദിൽ വ്യാപക സംഘർഷം. വിശദാംശങ്ങളുമായി മേഘ്ന ചേരുന്നു. മേഘ്ന, ഇപ്പോൾ കൊൽക്കത്തയിൽ ഒരു നിർണായകമായ ഒരു നീക്കമാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയിരിക്കുന്നത്. പീഡനക്കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ബിൽ പാസാക്കാൻ പശ്ചിമബംഗാൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നുവെന്നാണ്. മാത്രമല്ല, പത്ത് ദിവസത്തിനകം ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കും നിയമം ഭേദഗതി ചെയ്തിരിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പ്രഖ്യാപനം.
അനുപ്രിയ, ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു പുതിയ വിവരം എന്ന് പറയുന്നത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള സന്ദീപ് ഘോഷിനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. അതാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണ പുരോഗതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായും പങ്കുവയ്ക്കാനുള്ള ഒരു വിവരം എന്ന് പറയുന്നത്. കാരണം നേരത്തെ തന്നെ സന്ദീപ് ഘോഷ് ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം നേരിടുകയായിരുന്നു. അതിൽ ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളടക്കം സന്ദീപ് ഘോഷ് നടത്തി എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈ ഒരു അന്വേഷണ പുരോഗതിയുടെ ഭാഗമായി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നത്. അത്തരത്തിലാണ് ഈ സി ബി ഐ അന്വേഷണ പുരോഗതി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് നേരത്തെ അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ മമതാ ബാനർജിയുടെ ഒരു സുപ്രധാന നീക്കം, അതായത് ഒരു പരിഹാര മാർഗം എന്ന രീതിയിൽ ഒരു സുപ്രധാന നീക്കം ഉണ്ടാകുന്നത്. അതിൽ പ്രധാനമായും ബലാത്സംഗ കൊലയിൽ വധശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ളൊരു നിയമം ഇതാക്കാൻ സൃഷ്ടിക്കാനാണ് മമതാ ബാനർജിയുടെ ഒരു നീക്കം എന്ന് പറയുന്നത്. അത് ഉടൻ തന്നെ നിയമസഭ ചേരുകയും ഒരു ബിൽ നിയമമാക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമെന്നും പറയുന്നു. അതിലേതെങ്കിലും തരത്തിൽ ഗവർണർ ഒപ്പുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ സഭയ്ക്ക് മുന്നിൽ സമരമിരിക്കാനുള്ള തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും മമതാ ബാനർജി നടത്തുകയുണ്ടായി. ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു പരിപാടി, സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടയിലാണ് മമതാ ബാനർജി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പരിഹാര മാർഗം തന്നെയാണ്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും മമതാ ബാനർജി സർക്കാർ നേരിടാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിൽ ആദ്യഘട്ടത്തിൽ തന്നെ കൊൽക്കത്ത പോലീസിന് ഉണ്ടായിട്ടുള്ള ഒരു വീഴ്ചയും ആഭ്യന്തര വകുപ്പിനും അല്ലെങ്കിൽ ഇരകളെ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കം സർക്കാർ നടത്തുന്നു എന്നുള്ള ആരോപണം ശക്തമായിരുന്നു. അതേ തുടർന്ന് ഈ മമതാ ബാനർജിയുടെ ഒരു രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളടക്കം പ്രതിപക്ഷ സംഘടനകളടക്കം തെരുവിലിറങ്ങുകയും ചെയ്തു. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ഒരു പ്രഖ്യാപനം മമതാ ബാനർജി നടത്തുന്നത്. കൂടാതെ ആഗസ്റ്റ് മുപ്പത്തൊന്നിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു എല്ലാ ബ്ലോക്കുകളും കേന്ദ്രീകരിച്ച് ഒരു ഐക്യദാർഢ്യ റാലി നടത്താൻ വേണ്ടി മമതാ ബാനർജി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ബംഗാൾ ബന്ദ് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബംഗാൾ ബന്ദിനെതിരെ അടക്കം വലിയ തരത്തിൽ കടന്നാക്രമിച്ചുകൊണ്ടാണ് മമതാ ബാനർജി ഇന്നത്തെ പ്രസംഗം ഉടനീളം നടത്തിയിട്ടുള്ളത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ബംഗാൾ ബന്ദിൽ B J P Trinamool Congress പ്രവർത്തകർ തെരുവിൽ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ച കണ്ടു. അതിൽ എവിടെയാണ് ഒരു ക്രമസമാധാന പരിപാലനം, സംസ്ഥാനത്തെ ക്രമസമാധാന പരിപാലനം എവിടെയാണ് എന്നുള്ള വലിയ സംശയം ഉന്നയിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ബന്ദ് അടക്കം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഇന്ന് ബി ജെ പി എം പിക്ക് എം പിയുടെ വാഹനത്തിന് നേരെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ വെടിയുതിർക്കുന്ന ഒരു കാഴ്ച. അതിൽ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. അങ്ങനെ കണ്ണീർവാതകം അടക്കമുള്ള ജലപീരങ്കി അടക്കമുള്ള പ്രയോഗിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധക്കാരെ തിരിച്ചയക്കാൻ വേണ്ടി പോലീസ് ശ്രമിച്ചത്. അങ്ങനെ വലിയ തരത്തിൽ പശ്ചിമ ബംഗാൾ കൊൽക്കത്ത നഗരം ഈ ഒരു പ്രതിഷേധ കളമായി മാറുകയും അതിൽ സംഘർഷഭരിതമായി മാറുകയും ചെയ്യുന്ന കാഴ്ച ഇന്ന് ബി ജെ പി പ്രഖ്യാപിച്ച ഒരു ഭാരത് ബന്ദിലും കണ്ടു.
മേഘന, അതുപോലെ തന്നെ ഈ മമതാ ബാനർജി സി ബി ഐ അന്വേഷണത്തെ പരിഹസിക്കുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സി ബി ഐ അന്വേഷിച്ചിട്ട് നീതി കിട്ടിയോ എന്ന രീതിയിലുള്ള പരിഹാസ സ്വരങ്ങൾ മമതാ ബാനർജിയിൽ നിന്നും വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുതുതായി വന്നതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ സി ബി ഐ അന്വേഷണത്തിലുള്ള വിയോജിപ്പാണോ മമതാ ബാനർജിയുടെ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? മാത്രമല്ല, ഇപ്പോൾ സി ബി ഐയുടെ റിപ്പോർട്ടിൽ ഇത് സഞ്ജയ് റോയ് മാത്രമാണ് കുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതേസമയം ഈ കുട്ടിയുടെ യുവ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും ഇതൊരു കൂട്ട ബലാത്സംഗമാണ് എന്നുള്ള നിഗമനമാണ് നടത്തിയത്. പക്ഷേ സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നത് ഇത് സഞ്ജയ് റോയ് മാത്രമാണ് ഈ ഒരു ബലാത്സംഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതിനിടയിലാണ് സി ബി ഐയുടെ അന്വേഷണത്തിനെതിരെ ഇപ്പോൾ മമതാ ബാനർജി പരിഹാസം നടത്തിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷിച്ചിട്ട് നീതി കിട്ടിയോ എന്നാണ് മമതാ ബാനർജി ഇപ്പോൾ സി ബി ഐ പരിഹസിച്ചിരിക്കുന്നത്.
തീർച്ചയായും ഈ ഒരു ബലാത്സംഗ കൊലയുണ്ടായി അഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് കൊൽക്കത്ത പോലീസിൽ നിന്നും സി ബി ഐക്ക് അന്വേഷണം കൈമാറുന്നത്. അതിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ മമതാ ബാനർജിക്കും സർക്കാരിനും വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. കാരണം ഇത് പെട്ടെന്ന് തന്നെ കൊൽക്കത്ത പോലീസിന്റെ ഒരു അന്വേഷണ പരാജയം എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ അന്വേഷണ പുരോഗതി ഉണ്ടാകുന്നില്ല എന്ന രീതിയിലാണ് സി ബി ഐക്ക് അന്വേഷണം കൈമാറുന്നത്. അതിൽ തന്നെ മമതാ ബാനർജിക്ക് വിമർശനം ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഈ ഒരു സി ബി ഐ അന്വേഷണം കൈമാറുന്ന ഘട്ടത്തിൽ ആണ് എന്തൊക്കെയാണ് ഒരു വീഴ്ചയുണ്ടായത്, സർക്കാരിനും കൊൽക്കത്ത പോലീസിനും എന്തൊക്കെയാണ് വീഴ്ചയുണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം പുറത്തു വരികയും ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ മമതാ ബാനർജി പ്രതികരിക്കുന്നത്, അന്ന് തന്നെ ബലാത്സംഗ കൊലയുണ്ടായി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തന്നെ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തെ സന്ദർശിക്കുകയുണ്ടായി. അതിൽ അഞ്ചു ദിവസങ്ങൾ മമതാ ബാനർജി ചോദിക്കുകയും അഞ്ചു ദിവസത്തിനുള്ളിൽ കുറ്റവാളികളെല്ലാം പിടികൂടുമെന്നുള്ള ഒരു വാഗ്ദാനം കുടുംബത്തിന് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് സി ബി ഐയിലേക്ക് കൈമാറുകയും പതിനാറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സി ബി ഐക്ക് ഒരു തുമ്പും ഉണ്ടാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സി ബി ഐ ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ളതാണ് മമതാ ബാനർജി ചോദിക്കു ചോദിച്ചിട്ടുള്ളത്. അതിൽ എവിടെയാണ് നീതി? സി ബി ഐ വാഗ്ദാനം ചെയ്ത നീതി എവിടെയാണ്? ഇപ്പോഴും ഒരു പ്രതിയെ മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഇതൊരു കൂട്ടബലാത്സംഗമാണ് എന്നുള്ള സൂചനകൾ നൽകുന്നു. അതുകൊണ്ട് തന്നെ സി ബി ഐ നീതി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സി ബി ഐയുടെ അന്വേഷണ പുരോഗതിയെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടാണ് മമതാ ബാനർജി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ വ്യക്തമാകുന്നത് മമതാ ബാനർജിക്ക് തുടക്കം തൊട്ടേ ഉണ്ടായിട്ടുള്ള ഒരു ഒരു വിയോജിപ്പ്, ഈ സി ബി ഐ അന്വേഷണം പെട്ടെന്ന് സി ബി ഐയിലേക്ക് അന്വേഷണം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട വിയോജിപ്പ്, ആഭ്യന്തര മന്ത്ര ക്ഷമിക്കണം ആഭ്യന്തര വകുപ്പ് പരാജയമാണ് എന്നുള്ള വിമർശനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മമതാ ബാനർജിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഇത്രയും ഒരു പരാജയത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്ക് മമതാ ബാനർജി വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ കൂടി പതിനാറ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും സി ബി ഐ ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ളതാണ് മമതാ ബാനർജി വിമർശിക്കുകയുണ്ടായത്.